നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടല്ലേ, പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പെൺ സ്ത്രീകൾ വീട്ടമ്മമാരെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ നമ്മൾ ഒത്തിരി കേൾക്കൂലേ. പക്ഷെ നമ്മൾ പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, അധികം കേൾക്കാറില്ലല്ലോ. അവ അത് ആ പുറം ലോകം അറിയാറ് പോലുമില്ല. എന്തെങ്കിലും പീഡിപ്പിക്കപ്പെട്ടാൽ തന്നെ അയാളത് പുറത്ത് പറഞ്ഞാൽ അയാൾ കുറ്റക്കാരനാകുകയേ ചെയ്യുള്ളൂ. എപ്പോഴും നീതി എപ്പോഴും പെൺകുട്ടികളുടെ സൈഡായിരിക്കും. പക്ഷെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആരെയാണ്? പെൺകുട്ടികളെയാണ്. ഒരിക്കലും ഒരാൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരിക്കില്ല. ഈ നാടങ്ങനെയാണ്. എന്തോരം കുടുംബങ്ങളിൽ എത്ര വീടുകളിൽ പീഡനം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്നറിയാം, ആണുങ്ങളുണ്ടെന്നറിയാവോ? നമുക്കറിയാൻ മേലാത്തതുകൊണ്ടാണ്. ഒത്തിരി പീഡനം അനുഭവിക്കുന്ന ആണുങ്ങളുണ്ട്. പെൺകുട്ടികൾ ആണുങ്ങളെ വെച്ച് മുതലാക്കുന്ന എത്രയോ വീടുകളുണ്ടെന്നറിയാവോ? അതേപോലെ പ്രേമം എന്ന് പറയുന്ന വഞ്ചനയിലകപ്പെടുന്ന എത്രയോ ആൺകുട്ടികളുണ്ടെന്നറിയാവോ? അതായത് അവൻ പ്രേമിക്കുന്ന സമയത്ത്, ആ പെൺകുട്ടീനെ ഇഷ്ടമായ സമയത്ത് അവള് അവളുടെ ബർത്ത്ഡേ ആയി, വാളന്റൈൻസ് ഡേ ആയി, അല്ലെങ്കിൽ എന്നാ പറയണേ, ഏതെങ്കിലും ഫങ്ഷന്, ഇങ്ങനെ ഓരോ ഫങ്ഷനാണെന്നും പറഞ്ഞുകൊണ്ട് ആ ആൺകുട്ടിയിൽ നിന്നും വില കൂടിയ സാധനങ്ങൾ വാങ്ങി അവസാനം ആ മകനെ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ പറയും പോലെ തേച്ചിട്ട് പോകുന്ന എത്രയോ പെൺകുട്ടികളുണ്ടെന്നറിയാവോ? ഇഷ്ടം പോലെയുണ്ട്. നമുക്കറിയാൻ മേലാത്തതുകൊണ്ട് ആ കോളേജ് ലൈഫിലായി അല്ലെങ്കിൽ ജോലി സ്ഥലത്തായി ഇഷ്ടം പോലെ വഞ്ചനകൾ ആൺപിള്ളേരെ ഏറ്റെടുക്കാറുണ്ട്. ഇഷ്ടം പോലെ അവരുടെ ജീവിതത്തിൽ കിട്ടുന്നുമുണ്ട്. പക്ഷെ അതൊന്നും അവരാരോടും പുറത്തു പറയാൻ അവർക്ക് സാധിക്കില്ല. പുറത്തു പറഞ്ഞാലും ആൺകുട്ടികളായിരിക്കും കുറ്റക്കാരൻ. വർഷങ്ങൾ പ്രേമിച്ച ശേഷം ഒരു നിഷ്കരണം എടുത്ത് എറിഞ്ഞിട്ട്, അതായത് ഒരു അഞ്ച് ആറ് ഏഴ് ഒക്കെ വർഷങ്ങൾ പ്രേമിച്ച ശേഷം ഒരു ദയവുമില്ലാതെ അവനെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തനെ കാണുമ്പോൾ അവനിലും ഇച്ചിരി മെച്ചമാണെന്ന് തോന്നുമ്പോൾ അവനെ ഇട്ടിട്ട് പോകുന്ന പെൺകുട്ടികളുമുണ്ട്. നമ്മൾ പിന്നെ കാണാറില്ല ഗ്രീ ഗ്രീഷ്മ കഷായം, ഗ്രീഷ്മയെ പോലെയുള്ള കുറേ എണ്ണങ്ങൾ അത് വേറെയുണ്ട്. നമ്മൾ പറയും ആസിഡ് ഒഴിക്കണ ആൺപിള്ളേരെ പെൺകു പെൺകുട്ടികളുടെ മേത്ത് ആസിഡ് ഒഴിച്ചു എന്ന് പറയും. നിരപരാധിയായ പെൺകുട്ടികളും ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല പറയുന്നത്. എങ്കിലും ഒത്തിരി ആൺകുട്ടികൾ അത് പുറം ലോകം അറിയാതെ കിടക്കുന്ന എത്രയോ ആൺപിള്ളേരുണ്ടെന്നറിയാവോ? പിന്നെ ഭർത്താവിൻ ഭർത്താക്കന്മാരായിട്ടുള്ള ആണുങ്ങൾ എത്ര പെണ്ണുങ്ങൾ പീഡിപ്പിക്കുന്നുണ്ടെന്നറിയാവോ? മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. നമ്മൾ ഈ അടുത്ത നാളിലൊരു ടീച്ചറിനെ കണ്ടില്ലേ? അതിൻ്റെ അമ്മായിയമ്മേനെയും ഭർത്താവിനെയൊക്കെ വെറും കറിവേപ്പിലയുടെ പോലും വില കൊടുക്കാത്ത ഒരു ടീച്ചർ അമ്മായിയമ്മേനെ തള്ളിയിടുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്ന് നമ്മൾ ഓർക്കുന്നില്ലേ? ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കി, എത്രയോ കുടുംബത്തിൽ എത്രയോ ഭർത്താക്കന്മാർ പുറം ലോകത്ത് പറയാതെ അവർക്ക് എന്നാ പറയണേ, എന്ത് ചെയ്യുമെന്നറിയാൻ മേലാതെ നിൽക്കുന്ന ആണുങ്ങളുമുണ്ട്. അവർക്ക് നീതി കിട്ടില്ല എന്നവർക്കറിയാം. ഒരിക്കലുമില്ല, നീതി കിട്ടില്ല. അപൂർവം മാത്രമേ, എല്ലായിടത്തും ഈ പെണ്ണുങ്ങൾക്ക് മാത്രമേ നീതി കിട്ടുന്നുള്ളൂ. പാത്രം ചില വീടുകളിലുണ്ട്, പാത്രം എടുത്തടിച്ചും ഭർത്താവിൻ്റെ കർണത്തിനടിച്ചും പുറത്ത് പറഞ്ഞിട്ടുണ്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയൂ എന്ന് പറഞ്ഞും ഒക്കെ ഭീഷണിപ്പെടുത്തുന്ന ഒത്തിരി പെണ്ണുങ്ങളുണ്ട്.
അതായത് ആണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്താൽ നമ്മുടെ കോടതികൾ പോലും ആ പെണ്ണിൻ്റെ സൈഡിൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ശരീരം മുഴുവൻ മാന്തിപ്പറിച്ചിട്ട് അത് ഭർത്താവാണ് മാന്തിപ്പറിച്ചതെന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. അതല്ല അതല്ലാതെ നേരായ മാർഗത്തിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികളുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല പറയുന്നത്. എങ്കിലും ഒത്തിരി ആൺകുട്ടികളും ഇങ്ങനെ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി ഭർത്താക്കന്മാരും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആരോടും പറയാനൊരു സാ ഒരു എന്നാ പറയണ ഒരു സാഹചര്യം അവർക്കില്ല. അവർ പുറത്ത് പറയില്ല, അവരത് ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ച് ചിലർ അനുഭവിക്കുന്നു. ചിലർ കുടുംബത്തിൻ്റെ പേര് കളയുമെന്ന് ഓർത്തുണ്ട്, ചിലർക്ക് ഡൈവോഴ്സ് എന്ന് പറയുന്ന ഒരു മാനഹാനിയായിട്ട് കണക്കാക്കിയവരുണ്ട്, ചിലർ മക്കളെ ഓർത്തിട്ട് വേണ്ട എന്ന് വെക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. പലരും പലരുടെ കൂട്ടുകാരന്മാരോടൊക്കെ പറയണ എത്രയോ ആണുങ്ങളുണ്ടെന്നറിയാവോ ഇങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെ. മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അതായത് പറഞ്ഞാൽ ശക്കലം പോലും കേൾക്കാത്ത പെണ്ണുങ്ങളുണ്ട്. അതേപോലെ ആണുങ്ങൾ പറയുന്നതിന് നേരെ എതിർവശം ചെയ്യുന്ന പെണ്ണുങ്ങളുമുണ്ട്. തുല്യനീതി എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ എവിടെയാണ് ഇവിടെ തുല്യനീതി ഇരിക്കുന്നത്? ഒരാണിനും ഒരു തുല്യനീതി കിട്ടാറില്ല. എല്ലാ ആണുങ്ങളെക്കുറിച്ചും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, അപൂർവം ചില ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി ആണുങ്ങളെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അതേപോലെ പിന്നെ വീടുകളിലാണെങ്കിലും ഒറ്റപ്പെടലുകൾ, സ്വത്തുക്കളെല്ലാം കൈവശപ്പെടുത്തിയിട്ട് അയാളെ ഇറക്കി വിടൽ, എന്നാന്ന് പറയണേ, എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിലെ എല്ലാ സ്വത്തുക്കളും ആ പെണ്ണ് കൈവശപ്പെടുത്തി. എന്നിട്ട് അയാളെ വെറും എന്നാന്ന് പറയുക, നമ്മൾ പറയില്ലേ, അപ്പൂപ്പൻ താടി പോലെ എടുത്ത് വലിച്ചെറിഞ്ഞു. ഒരു വിലയില്ലാതെ അയാളെ എടുത്തെറിഞ്ഞ വീടുകളുമുണ്ട്. ചില പെണ്ണുങ്ങളുണ്ട് കേട്ടോ, കല്യാണം കഴിയുന്നവരെ മിണ്ടില്ല. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും അവിടുത്തെ സ്ഥിതിഗതികൾ ഇച്ചിരി മോശമാണെന്നറിയുമ്പോഴത്തേനും അവിടെ കിടന്ന് പടയുണ്ടാക്കി തുടങ്ങും. പിന്നെ ഭർത്താവിന് വീട്ടുകാർക്ക് സ്വൈര്യം കൊടുക്കില്ല. അവർ ടൗണിൽ താമസിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ വലിയ സാമ്പത്തികമൊന്നും കാണില്ല, എങ്കിലും പറയും ഞാനങ്ങ് വലിയ കൊമ്പത്തെയായിരുന്നു, എനിക്ക് ടൗണിലാണ് താമസിക്കാൻ ഇഷ്ടം, അങ്ങനെ എങ്ങനെയാ, എനിക്ക് ഈ പട്ടിക്കാട് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന പെണ്ണുങ്ങളുമുണ്ട് കെട്ടിയവന്മാരോട്. എന്നിട്ട് എങ്ങനെയെങ്കിലും അത് വിറ്റ് മുറിപ്പിച്ച് അത് എവിടെയെങ്കിലും പോയി അവസാനം ജീവിതം അവിടെ ഹോമിക്കപ്പെടുന്ന ആണുങ്ങളും ഉണ്ട്. എത്രയോ വീടുകളിൽ നടക്കുന്നുണ്ട്, ആരും പുറത്തറിയില്ല. അത് കഴിയുമ്പോൾ ഈ ജീവിതകാലം മുഴുവൻ ഈ ഇയാൾക്ക് സ്വൈര്യവും കൊടുക്കില്ല. അങ്ങനെയെങ്കിലും രണ്ട് പിള്ളേരും കൂടെ ഉണ്ടായ പിള്ളേരുടെ പേരിലാവും പിന്നെ വഴക്ക്. അവസാനം ആ പിള്ളേരുടെ ജീവിതവും കൂടെ കളഞ്ഞു കുളിക്കുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ടാവുമെന്നറിയാം. അപ്പം നമ്മൾ ഒരു ഭാഗം മാത്രമേ കാണുകയുള്ളൂ എപ്പോഴും. നമ്മൾ ഇങ്ങനെയുള്ള എത്രയോ മനുഷ്യരുടെ ജീവിതങ്ങൾ നമ്മൾ കാണുന്നില്ല. എത്ര പേര് അനാഥരെ പോലെ ജീവിക്കുന്ന മനുഷ്യരുണ്ടെന്നറിയാവോ? ശരിക്കും പറഞ്ഞ ലോകം എന്ന് പറയുന്ന ഒരു അനാഥാലയമാണ്. ഇഷ്ടം പോലെ ആൾക്കാരാണ്, ആരുമില്ലാതെ, പെണ്ണുങ്ങളുമുണ്ട് ആണുങ്ങളുമുണ്ട്, അനാഥരെ പോലെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
ഇവരുടെ ഇവർക്കൊരു കേസെടുക്കാനോ ഇവർക്കൊരു പരാതിപ്പെടാനോ പരാതി ചെന്ന് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും കേസ് കൊടുക്കാൻ ചെന്നാലോ അവർക്കൊരു നീതി കിട്ടുന്ന സ്ഥലങ്ങളും ഇല്ല. എപ്പോഴും അവർ ഒറ്റപ്പെടുക ചെയ്യുന്നത്. സമൂഹത്തിൽ നിന്നും വരെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്കാണ് അവർ വരുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കി, എന്തൊരു ന്യായമല്ലേ ഇത്? എപ്പോഴും നമ്മൾ ഘോരഘോരം പെണ്ണുങ്ങൾക്ക് വേണ്ടി പറയുമെങ്കിലും ഞാനും പറയാറുണ്ട് ഇപ്പം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം, അത് ഞാൻ ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ അതല്ല, ദുരിതം അനുഭവിക്കുന്ന എത്രയോ ആണുങ്ങളുണ്ടെന്നറിയാവോ? എത്ര ആണുങ്ങൾ പെട്ട് കിടക്കുവാണ് ഒരിടത്തുനിന്ന്, അതിൽ നിന്നൊരു മോചനം അവർക്കില്ലാതെ പെട്ട് കിടക്കുന്ന ആണുങ്ങൾ ഒത്തിരി പേരുണ്ട്. എങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകും, ആരോട് പറയും, വീട്ടുകാരോട് പറയാവോ, കൂട്ടുകാരോട് പറയാവോ, ആരിൽ നിന്ന് പറഞ്ഞാലും ഒരു പ്രയോജനവുമില്ലാതെ അവനവൻ്റെ ദുഃഖം ഉള്ളിലൊതുക്കി താമസിക്കുന്ന എത്രയോ ആണുങ്ങളുണ്ടെന്നറിയാവോ? ജോലി ചെയ്ത് ശമ്പളം കിട്ടിയാൽ അത് ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിച്ചില്ലെങ്കിൽ അന്ന് വഴക്കുണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്. ശമ്പളം കിട്ടുന്ന ഒന്നാം തീയതി ആണെങ്കിൽ ആ ഒന്നാം തീയതി തന്നെ ഭാര്യേനെ ഏൽപ്പിക്കണം, അതാണ് നിയമം. അല്ലെങ്കിൽ അഞ്ചാം തീയതിക്കുള്ളിൽ അവിടെ അടി നടന്നിരിക്കും. ഭർത്താവ് പറയുന്ന കേൾക്കാതെ തോന്നിവാസം നടക്കുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഭർത്താവിൻ്റെ പൈസ ഉപയോഗിക്കുകയും ചെയ്യും, എന്നിട്ട് അവരുടെ പറഞ്ഞാലനുസരിക്കാതെ തോന്നിവാസം നടക്കുന്ന എത്രയോ സ്ത്രീകളുണ്ടെന്നറിയാം ഒരു വക. അതേപോലെ ഭാര്യമാരെ അടിക്കുന്ന എത്രയോ ഭർത്താക്കന്മാർ, ഭാര്യമാരുടെ അടിമേടിച്ച് ജീവിക്കുന്ന എത്ര ഭർത്താക്കന്മാരുണ്ടെന്നറിയാമോ? ഇഷ്ടം പോലെയുണ്ട്. അടി മേടിക്കുകയും മൂക്കും ചെവിയൊക്കെ തല്ലിപ്പറിച്ച് അതെന്നിട്ട് മകനെ കൊണ്ട് വരെ തല്ലിക്കുന്ന ഭാര്യമാരുണ്ട്. മകൻ പ്രായമായി കഴിഞ്ഞപ്പം മകനെ കൊണ്ട് വരെ അച്ഛനെ തല്ലിക്കുന്ന ഭാര്യമാരുമുണ്ട് ഈ ലോകത്ത്. ഒന്നും നിസ്സഹായമായി കേട്ടില്ല. നല്ലൊരു ഫാമിലിപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരാളായിരുന്നു. അയാൾ ഒരു കല്യാണം കഴിച്ചോണ്ട് വന്നാൽ ആ പെണ്ണുമ്പിള്ള തോന്നിവാസം നടക്കുക. എന്നിട്ട് ആ പെണ്ണുമ്പിള്ള ഈ അച്ഛനെ മകനെ കൊണ്ട് തല്ലിക്കുകയാണ്. അയാളോട് പോകാനാ പറയണ ആ വീട്ടിൽ നിന്ന്. അയാളുടെ വീടും സ്വത്തുക്കളും എല്ലാം, അയാൾ നല്ലൊരു വീട്ടിലെ മനുഷ്യനാണ്. ഇങ്ങനെ അടിമേടിച്ച് അത് അതിൽ ജീവിതം ഹോമിക്കുന്ന എത്രയോ ആണുങ്ങളുണ്ടെന്നറിയാവോ? നമ്മൾ ഓർക്കും ഇതെല്ലാം എന്നെ പുറലോ, അയാളൊരു പരാതിക്ക് പോകുന്നില്ല, അയാൾക്കൊരു പരിഭവമില്ല, ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നാട്ടുകാരിടപെട്ട ഉടനെ അയാൾ ചാടിപ്പറയും, അയ്യോ എനിക്ക് പരാതിയില്ല, ആ പെണ്ണുമ്പിള്ള എന്നെ സേഫാക്കി അയാൾ വെക്കും, എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന്. ഒരവസ്ഥയൊന്ന് ഓർത്തു നോക്കി. അങ്ങനെ പറഞ്ഞാലായിരിക്കും ചിലപ്പോൾ അയാൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുള്ളായിരിക്കാം. ആ ഒരു അവസ്ഥയായിരിക്കും. ഇതാരോട് പറയാൻ പറ്റുമോ അയാൾക്ക്? ആരോടും അവരുടെ കൂടെ തന്നെ നിൽക്കണ ഒരു വ്യക്തി. നമ്മളൊന്ന് നോക്കി, ഈ ലോകം എന്ന് പറയണേ എന്നതല്ലേ? നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും തുല്യനീതി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഉണ്ടല്ലോ, ആർക്കും തുല്യനീതി ഒന്നും കിട്ടുന്നില്ല. പലരും ഒറ്റപ്പെടുക ചെയ്യണത്. ഓ ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. നമ്മളോർക്കും അമ്മായിയമ്മ പോലെ ചില ഭർത്താക്കന്മാർ ആ ഭാര്യ വീട്ടിൽ ചെന്നിട്ടുണ്ട് അവരെ മൈൻഡ് ചെയ്യണവരുണ്ടോ?
നമുക്ക് ശരിക്കും സങ്കടം തോന്നും. അയാൾ ആ വീട്ടിൽ കെട്ടി വന്ന വേറൊരു വീട്ടിലെ ആളാണ്. അയാളെ ഈ പെൺകൊച്ചെങ്ങനെയാണ് ഒരു വീട്ടിൽ കെട്ടിച്ചെന്ന് നമ്മൾ അഭിപ്രായം പറയും പോലെ തന്നെ ഇയാളൊരു വേ വേറെ വീട്ടിലേക്ക് ചെന്ന വ്യക്തിയാണ്, വേറെ സാഹചര്യത്തിൽ വളർന്ന ആളാണ്. അയാളെ അംഗീകരിക്കാൻ ഏതെങ്കിലും കുടുംബക്കാർ തയ്യാറാവുണ്ടോ? എത്രയോ വീടുകളിൽ അയാൾ ചെല്ലുന്ന ഇഷ്ടമല്ലാത്ത വീട്ടുകാരുണ്ടെന്നറിയാവോ? അയാളെ അംഗീകരിക്കാത്ത വീട്ടുകാരുണ്ട്, അയാൾ ഒറ്റപ്പെടുന്ന വീട്ടുകാരുണ്ട്, അയാൾക്ക് അയാളുടെ കാര്യങ്ങൾ പറയാൻ പോലും അവസരം കൊടുക്കാത്ത വീട്ടുകാരുണ്ട്. അങ്ങനെയുള്ള ചിലർ മുതലാക്കാൻ ചെല്ലുന്നവരുണ്ട് കേട്ടോ. അതല്ല ഇവിടെ പറഞ്ഞ ദുഃഖം അനുഭവിക്കുന്ന ആണുങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒരു വിലയുമില്ലാതെ ആ എന്നു പറയണ ഭാര്യ വീട്ടിൽ ചെന്നിട്ട് വെറുതെ നിൽക്കുന്ന ഒരുതരം എന്നു പറയുക പാവ പിടിച്ച ഒരു മനുഷ്യരെ പോലെയുള്ളവർ, അങ്ങനെയുള്ളവരും ഉണ്ട്. എവിടെയാ നീതി, എവിടെയാ ഇല്ലേ? ഒരു സാന്ത്വനം പറയാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥ. എപ്പോഴും എന്നാ നമ്മൾ ഒത്തിരി പറയും, ആണുങ്ങൾക്ക് ആണുങ്ങളല്ലേ, അവന് വല്ല പണിയും ചെയ്തു അവൻ്റെ ഇട്ടിട്ട് വീട്ടിറങ്ങി പോയാ എന്നാന്ന്. പല ചില എല്ലാവർക്കും അതൊന്നും സാധിക്കില്ല കേട്ടോ. എല്ലാ ആണുങ്ങളൊന്നും അങ്ങനെയൊന്നുമല്ല. ഇട്ടെറിഞ്ഞ് പോകാൻ മനസ്സുള്ള ആണുങ്ങൾ അവൻ രക്ഷപ്പെട്ടു. അപ്പം തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവൻ ഇട്ടെറിഞ്ഞ് പോകാൻ സാധിച്ചാൽ അവൻ ചിലപ്പോൾ മിക്കവാറും രക്ഷപ്പെട്ടു. പക്ഷേ ഈ മക്കളുണ്ടായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധത്തിൻ്റെ പേരിൽ അവൻ ആ അവൻ്റെ ആ ഇഷ്ടത്തിൻ്റെ പേരിൽ അവൻ ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ചിലരുണ്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം പോരാന്ന് പറയണത്. ഇത് എവിടെ നോക്കൊണ്ടായി കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിച്ചു കഴിഞ്ഞാണ് അവർക്ക് സൗന്ദര്യം പോരാ, കെട്ടിയവന് സൗന്ദര്യം പോരാ, അല്ലെ സിനിമാ നടനെ പോലെ ഇരിക്കണമായിരുന്നു, ഞാൻ അങ്ങനെ ജീവിക്കണം എന്ന് ഓർത്തുണ്ടാവുന്നേ, ഞാൻ മറ്റേതാ ആ വലുതാ അങ്ങ് എങ്ങനെയാന്നൊക്കെ പറയണ എത്രയോ പെണ്ണുങ്ങളുണ്ടെന്നറിയാവോ? ഭർത്താവിൻ്റെ സൗന്ദര്യത്തെയും ഭർത്താവിൻ്റെ ജീവിത രീതിയും കുറ്റപ്പെടുത്തുന്ന പെണ്ണുങ്ങൾ ഒത്തിരി പേരുണ്ട്. അവർ കേക്ക് പറയുകയില്ല. രാത്രിയിൽ ഈ അവരുടെ കിടക്കുമോ കിടപ്പുമുറി കയറുമ്പോൾ ഭർത്താവിനോട് വളരെ മോശമായിട്ട് പെരു പെരുമാറുന്ന ഒത്തിരി പെണ്ണുങ്ങളുണ്ട്. ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ വെറും ദുഃഖ എന്നെന്നാ പറയണത്, വെറുതെ ഒരു ജീവിതം പാഴാക്കി കളയാൻ എത്രയോ പാവങ്ങളുണ്ടെന്നറിയാവോ? ചില ചില ഭർത്താക്കന്മാർ പോയി ആത്മഹത്യ ചെയ്യണ കാണാൻ മേലെ. നമ്മളോർക്കും ആത്മഹത്യ ചെയ്ത കടബാധ്യത അല്ലെങ്കിൽ അത് ഇത്, ഈ കടബാധ്യത ഉണ്ടാക്കി വെച്ചതിന് ഇവരും കൂടെ ഉത്തരവാദിയാണ്, ഈ പെണ്ണുങ്ങളും കൂടെ ഉത്തരവാദിയാണ്. അവരും കൂടെ ഒന്ന് കൂടെ നിന്നിട്ടുണ്ട് ഇയാൾ ആത്മഹത്യ ചെയ്യൂല, ഉറപ്പായ കാര്യമാണ്. പക്ഷെ പെണ്ണുങ്ങൾ കൂടെ നിൽക്കില്ല, അയാൾ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ ലോകത്ത് അവരും അംഗീകരിക്കാനില്ല, ആരുമില്ല എന്ന് തോന്നലുണ്ടാകുമ്പോഴാണ് അവർ പോയി ആത്മഹത്യ ചെയ്യുന്നത്. ആരുമില്ല എന്നൊരു തോന്നലാണ് അവരെ, വേറെ ആരുമില്ല എന്നെ സഹായിക്കാൻ എന്ന തോന്നലാണ് പല ഭർത്താക്കന്മാരും ആത്മഹത്യക്ക് പോയി ചെയ്യുന്നത്. അതേപോലെ ആൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത്, നമ്മൾ പറയില്ലേ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറയില്ലേ, ഇഷ്ടംപോലെ ആൺകുട്ടികളും പീഡിപ്പിക്കപ്പെടുന്നുണ്ട് പെൺകുട്ടികളാൽ. അത് പക്ഷെ ആൺകുട്ടികൾ തുറന്നു പറയില്ല. അത് പറയാനിടയായി കേൾക്കാനിടയായിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്തം വിട്ടു പോകും. പെണ്ണുങ്ങൾ ഇങ്ങനത്തെ സ്വഭാവമുള്ളവരാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എത്ര പെണ്ണുങ്ങളാണെന്നറിയാവോ ഈ കുഞ്ഞ് ആൺപിള്ളേരെ ഈ യു എന്നാ പറയുക മിസ്യൂസ് ചെയ്യണ പെമ്പിൾ പെണ്ണുങ്ങൾ എന്തോരം ഉണ്ടെന്നറിയാവോ?
ഒരു രക്ഷയില്ല. ഇത് നമ്മൾ കേൾക്കുമ്പോൾ ഓർക്കും, നമ്മ നമ്മളോർക്കും ആൺകുട്ടികളല്ലേ, അവർക്ക് ഭയങ്കര ധൈര്യമുള്ളവരല്ലേ, അവരുടെ അടുത്തൊന്നും ഈ കളി നടക്കില്ല, ആൺകുട്ടികൾ ഭയങ്കര ധൈര്യം. അവർക്ക് ഒറ്റ മനസ്സേ ഉള്ളൂ ആണുങ്ങൾക്ക്. അതായത് അവർ ഒന്നെങ്കിൽ സ്നേഹമാണെങ്കിൽ സ്നേഹം, ഇഷ്ടമല്ലേ ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. പക്ഷെ പെണ്ണുങ്ങളങ്ങനെയല്ല, പല സൈസ് ചിന്തിച്ചിട്ട് പല രീതി പെരുമാറുന്നവരാ. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വെറുപ്പ് വന്നാണ്ടല്ലോ അവരത് അറിയാലോ, കഷായത്തിക്കൂടെയും അല്ലാതെയും ഒക്കെ വിഷവും കൊടുത്തും ഏത് രീതിയിലും അപായപ്പെടുത്താൻ അവർ ശ്രമിക്കും. അവർ ഒഴിവാക്കാൻ, ഒരു ഭർത്താവിനെ ഒഴിവാക്കാൻ എന്തും ചെയ്യും. അതുകൊണ്ട് ഭർത്താക്കന്മാർ ഏത് സമയമൊന്ന് സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ അപകടം പിടിച്ച സംഭവമായത്. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എനിക്കിതേ ഉള്ളൂ. എനിക്കിത് കേട്ട് കഴിഞ്ഞ സംഭവം ഒത്തിരി അടുത്ത് സംഭവിക്കുന്നതാണേ. അത് കേട്ടപ്പോൾ ഒരു ചെറിയ സങ്കടം. കാരണം നമ്മളെല്ലാവരും ഈ പെണ്ണുങ്ങളെ കുറിച്ചാണല്ലോ പറയണത്, അവരുടെ ജീവിതം സേഫാക്കണെ കുറിച്ച്, അവരുടെ പീഡനങ്ങളും ഒക്കെയാണല്ലോ നമ്മൾ അറിയണേ. എത്രയോ വീട്ടിൽ നിന്ന് സ്വത്തുക്കൾ, ആണുങ്ങളുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന പെണ്ണുങ്ങളുണ്ട്. എത്രയോ ആണുങ്ങൾ ഉണ്ടാക്കിയ സ്വത്ത് മുഴുവൻ തട്ടിയെടുത്തിട്ടുള്ള ജീവിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. ഒരു കൊച്ചിൻ്റെ പേരിലൊക്കെ മുഴുവൻ സ്വത്തുക്കളും കൈകാര്യം ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. ആണിന് ജീവിക്കാൻ പോലും ഇല്ലാതെയാക്കി കളയുന്ന പെണ്ണുങ്ങളുമുണ്ട്. പിന്നെ ഉണ്ടല്ലോ പുറത്തിറങ്ങിയിട്ട് ആണുങ്ങളങ്ങനെ പറയില്ല, പുറത്തിറങ്ങിയിട്ട് ആ കുടുംബത്തെയും ആ ആൺ ആണിനെ ആണിൻ്റെ കുടുംബത്തെയും വളരെ മോശമായിട്ട് പറയുന്ന പെണ്ണുങ്ങളുമുണ്ട്. ഇത് ശരിയോ തെറ്റോ പല ചിലപ്പോൾ അന്വേഷിക്കുമ്പോൾ ഈ നാട്ടുകാർ പറയുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പം പോലും ഇല്ലാത്ത കുടുംബക്കാരായിരിക്കും. പക്ഷേ ഈ പെണ്ണ് പറയുമ്പോൾ ആ കുടുംബം ഭയങ്കര മോശക്കാരിയായിട്ട് പറയുന്ന കുടുംബമുണ്ട്. പെണ്ണുങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറയണേ, ഇതിനകത്ത് ശരിക്കും ഏരയാകുന്ന ആണുങ്ങളാണ്. അപ്പം ഇത് പറയാതെ വയ്യ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ എവിടെയെങ്കിലും ഒരു നീതി, എവിടെയെങ്കിലും ചെയ്ത ഒരു എവിടെയെങ്കിലും ചെന്നൊരു നീതിക്ക് വേണ്ടിയിട്ട് അവർക്ക് അവ ഇത് ചെയ്യാൻ പറ്റുമോ? അതും കിട്ടില്ല, നീതി പോലും കിട്ടില്ല. ഈ ഗാർഹിക പീഡനം അനുഭവിച്ച ജീവിതം മുഴുവൻ ഇങ്ങനെ കഴിഞ്ഞുകൂട്ടി ആ എന്നെ പത്തോ അറുപതോ അറുപത്തഞ്ചോ വയസ്സ് വരെ ജീവിച്ച അവരുടെ ജീവിതം കളഞ്ഞു കുളിക്കുന്ന, അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് അവരുടെ ജീവിതം തീർക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എൺപതും നൂറും വയസ്സ് വരെ ഒന്നും ഇവരിയ്ക്കില്ല. കാരണം ഇതുപോലെ മാനസിക വിഷമം അനുഭവിച്ചാൽ എങ്ങനെ ജീവിച്ചിരിക്കും? ഒന്ന് ഓർത്ത് നോക്കി. ഒത്തിരി കുടുംബങ്ങളിലുണ്ട്, നമുക്കറിയാൻ മേലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ അന്വേഷിച്ച് കഴിയുമ്പോൾ പലരും തുറന്നു പറയാൻ മടിക്കണോണ്ടാ. നമ്മൾ ചുമ്മാ ഒരു ഇതിനകത്തൊരു കമൻ്റ് ഇട്ട് ഒന്ന് ചുമ്മാ ഒരു വീഡിയോ ഇട്ട് നോക്കി, അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ നമുക്ക് സങ്കടവും കൂടെ വരും. ഇതൊക്കെയാണ് ഈ ലോകത്ത് അനുഭവിക്കണേ, ഇവരൊക്കെ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ജീവിച്ചത്. എത്രയോ മക്കൾ ആൺപിള്ളേരുടെ ദുഃഖം അനുഭവിക്കുന്ന അമ്മമാരുണ്ടെന്നറിയാം. ആൺപിള്ളേരുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും കണ്ടിട്ട് സങ്കടപ്പെടുന്ന എത്രയോ അമ്മമാരും അച്ഛന്മാരും ഉണ്ടെന്നറിയാവോ? ആ അവരുടെ ജീവിതം നരകതുല്യമായിട്ട് കാണുന്ന, വെച്ചാൽ അവരനുഭവിക്കുന്ന അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ആ സ്റ്റാറ്റസ് വെച്ചിട്ട് അവർക്ക് കീഴ്പോട്ട് പോകാനും പറ്റില്ല. കുടുംബ ഇതിലൊന്നും കുടുംബമഹിമയൊന്നും നോക്കണ്ട കേട്ടോ. ഇത് ഇങ്ങനെയുള്ളവങ്ങളൊക്കെ എടുത്തെറിഞ്ഞ് പുറത്ത് വിട്ടേക്കുക. ഏ പെണ്ണാന്നൊന്നും വിചാരിക്കണ്ട, അതാ ചെയ്യേണ്ട. അല്ലാണ്ട് നമ്മൾ ഈ പീഡനം അനുഭവിച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലോ ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാവില്ല. ഇതിന് ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെയൊക്കെ മക്കളുണ്ടെന്നും ഒന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഒഴിവാക്കി വിട്ടേക്കുക. മക്കളെ നമുക്ക് നോക്കാൻ പറ്റുമെങ്കിൽ അന്തസ്സായിട്ട് നോക്കുക, അല്ലേ അതൊക്കെ പോട്ടേന്ന് വെക്കുക.
ചില ഭാര്യമാ പെണ്ണുങ്ങളുണ്ട്, ജോലിയുള്ളവരായിരിക്കും, വലിയ നല്ല ജോലിയൊക്കെ ഉള്ളവരായിരിക്കും കേട്ടോ. എന്നിട്ട് ഭർത്താവിനും ജോലി ഉണ്ടായിരിക്കും. അവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വേറെ ഒരു ബന്ധത്തിൽ ചെന്ന് ചാറുന്നത്. എന്നിട്ട് എന്നും ജോലിക്ക് പോകുന്നു, വരുന്നു, കൊച്ചും കാണും, എന്നിട്ട് വരുന്നു. പക്ഷെ ഭർത്താവും അറിയുന്നില്ല, ഭർത്താവിൻ്റെ വീട്ടുകാരും അറിയുന്നില്ല. കുറേ നാളുകൾ കഴിയുമ്പോഴാണ് രാത്രിയിൽ ഉറക്കമില്ലാണ്ട് ഇവൾ ഫോൺ മെസ്സേജ് ചെയ്യുന്നത്, ഫോൺ വിളിക്കുന്നതൊക്കെ കേട്ടിട്ട് അവസാനം പിടികൂടി കഴിയുമ്പോൾ എന്നാ വേറൊരാളുമായിട്ട് ഇഷ്ടമായിരിക്കും. ഒന്നെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ വേറെ പരിചയക്കാരിൽ ഉള്ള ഒരാൾ. നമ്മളൊന്ന് ഓർത്ത് നോക്കി എന്തൊരവസ്ഥയാണെന്നൊക്കെ. ഇവരൊക്കെ എന്തിനാ ഈ കല്യാണത്തിന് വരുന്നതെന്ന് ഞാൻ ഓർക്കുന്നത്. ഇവരൊക്കെ എങ്ങനെ ഒരാളെ ചതിക്കാൻ തോന്നുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവസാനം ഡൈവോഴ്സായി, രണ്ടും രണ്ടായി വേർപിരിഞ്ഞ് താമസിക്കുന്നു. അധികം താമസിയാതെ തന്നെ പെണ്ണ് വേറൊരുത്തന്നെ കല്യാണം കഴിച്ച് പോവുകയും ചെയ്യും. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പം ചിലപ്പോൾ ശരിക്കും സങ്കടം വന്നുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഓർത്ത് എല്ലാം ഈ പെണ്ണുങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടല്ലോ. ഒരു നീതി എവിടെയെങ്കിലും വേണ്ടേ? സമത്വം എന്ന് പറയുന്നത് രണ്ട് രണ്ട് കൂട്ടർക്കും വേണ്ടതല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതുപോലെയുള്ളതുണ്ട് പെണ്ണുങ്ങൾ ഒത്തിരി പീഡനം അനുഭവിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അമ്മായിമ്മ പോരും അമ്മായിയപ്പൻ പോരും ഭർത്താവിൻ്റെ പീഡനം അനുഭവിക്കുന്ന ഒത്തിരി പെണ്ണുങ്ങളുണ്ട്, അതില്ലാന്നല്ല. പക്ഷേ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ജന്മങ്ങളും കൂടെ ഈ ലോകത്തുണ്ടെന്ന് നമ്മൾ അറിയണ്ടേ? ഇങ്ങനെ ഒരു ഒരു ജന്മങ്ങളെ ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ സഹിതം എൻ്റെ മനസ്സിലാണ്. പക്ഷെ പേരെടുത്ത് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇഷ്ടം പോലെ ആൺകുട്ടികൾ അനുഭവിക്കുന്നവരുണ്ട്. പീഡനം, പറ്റിച്ച്, തേപ്പ് എന്ന് പറയുന്നതൊക്കെ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാട്ടോ.